അമേരിക്കൻ വിസ എന്നത് ഒരു ഉറപ്പായ അവകാശമല്ലെന്ന് US സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കൻ നിയമങ്ങൾ ലംഘിച്ചാൽ വിസ റദ്ദാക്കാവുന്ന ഒരു ആനുകൂല്യം മാത്രമാണിത്. അമേരിക്കയിൽ ആയിരിക്കുമ്പോൾ അക്രമം, ഗാർഹിക പീഡനം അല്ലെങ്കിൽ മറ്റ് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലാകുന്ന വ്യക്തികളുടെ വിസ ഉടനടി റദ്ദാക്കിയേക്കും. അവർക്ക് ഭാവിയിൽ US വിസകൾക്ക് അർഹതയില്ലാതാകാനും സാധ്യതയുണ്ടെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകി. ഇമിഗ്രേഷൻ ജഡ്ജിമാരെയും മറ്റ് ഫെഡറൽ ഉദ്യോഗസ്ഥരെയും പ്രതിനിധീകരിക്കുന്ന International Federation of Professional and Technical Engineers പറയുന്നത് 15 ജഡ്ജിമാരെ വെള്ളിയാഴ്ച അവരുടെ പോസ്റ്റുകളിൽ നിന്ന് നീക്കം ചെയ്തു എന്നാണ്. തുടർന്ന് തിങ്കളാഴ്ച 2 ജഡ്ജിമാരെ കൂടി നീക്കം ചെയ്തു. ഈ ജഡ്ജിമാർ ടെക്സസ്, ന്യൂയോർക്ക്, കാലിഫോർണിയ, ഒഹായോ ഉൾപ്പെടെ കുറഞ്ഞത് 10 സംസ്ഥാനങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. US state ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നറിയിപ്പും ജഡ്ജിമാരെയും അവരുടെ പോസ്റ്റുകളിൽ നിന്ന് നീക്കം ചെയ്തു എന്നതും കൂട്ടി വായിക്കപ്പെടേണ്ടതാണ്. അമേരിക്കയിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾ അക്രമം, ഗാർഹിക പീഡനം അല്ലെങ്കിൽ മറ്റ് കുറ്റകൃത്യങ്ങൾ അറസ്റ്റിലായാൽ നിങ്ങളുടെ US വിസ റദ്ദാക്കപ്പെടാം. ഭാവിയിൽ നിങ്ങൾക്ക് US വിസകൾക്ക് അർഹതയില്ലാതാകാനും സാധ്യതയുണ്ട്. വിസ ഒരു അവകാശമല്ല, ഒരു ആനുകൂല്യം മാത്രമാണ്. നിയമം ലംഘിച്ചാൽ അത് റദ്ദാക്കുന്നതാണ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കൺസുലാർ അഫയേഴ്സ് ചൊവ്വാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്ന വാക്കുകളാണിത്. ഒരൊറ്റ തെറ്റുമതി നിങ്ങളുടെ താമസം നഷ്ടപ്പെടാൻ. എല്ലാ സന്ദർശകരും നിയമങ്ങളെ മാനിക്കണം, അല്ലെങ്കിൽ സ്ഥിരമായ വിസ റദ്ദാക്കലിന് സാധ്യതയുണ്ടെന്നും US പ്രതീക്ഷിക്കുന്നു എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കൂട്ടിച്ചേർത്തു. US നിയമങ്ങൾ ലംഘിച്ചാൽ വിസ ഉടമകൾക്ക് നാടുകടത്തൽ ശിക്ഷയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഒരു മോശം തീരുമാനം നിങ്ങളുടെ വിസയ്ക്ക് സ്ഥിരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നിയമത്തെയും ക്രമസമാധാനത്തെയും പൊതുസുരക്ഷയെയും വിലമതിക്കുന്നു. സന്ദർശകർ നിയമം അനുസരിക്കണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. നേരത്തെ ശനിയാഴ്ച US embassy ഇന്ത്യയിലെ വിസ ഉടമകളോട് എല്ലാ അമേരിക്കൻ നിയമങ്ങളും പാലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അന്നും US നിയമങ്ങളോ ഇമിഗ്രേഷൻ നിയമങ്ങളോ ലംഘിക്കുന്ന വിസ ഉടമകൾക്ക് നാടുകടത്തൽ ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് US mission മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നടപ്പാക്കിയ ശക്തമായ ഇമിഗ്രേഷൻ നയങ്ങളുടെ തുടർച്ചയാണിതെന്നും അവർ കൂട്ടിച്ചേർത്തു. വിസ നൽകിയ ശേഷം US visa screening അവസാനിക്കുന്നില്ല. എല്ലാ US നിയമങ്ങളും ഇമിഗ്രേഷൻ നിയമങ്ങളും അവർ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ വിസ ഉടമകളെ തുടർച്ചയായി പരിശോധിക്കുന്നുണ്ട്. അവർ അനുസരിക്കുന്നില്ലെങ്കിൽ അവരുടെ വിസ റദ്ദാക്കുകയും നാടുകടത്തുകയും ചെയ്യും. എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്. F, M, J എന്നീ നോൺ ഇമിഗ്രന്റ് വിസകൾക്ക് അപേക്ഷിക്കുന്നവർ അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ US immigration ഉദ്യോഗസ്ഥർക്ക് സ്ക്രീൻ ചെയ്യാൻ എളുപ്പമാക്കുന്നതിന് വേണ്ടി പബ്ലിക്കാക്കി വെക്കണമെന്ന് US mission ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എംബസിയുടെ മുന്നറിയിപ്പ്. സാധാരണയായി വിദ്യാർത്ഥികൾക്കും എക്സ്ചേഞ്ച് വിസിറ്റർമാർക്കുമാണ് ഈ വിസകൾ അനുവദിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാനും വിസ നടപടിക്രമങ്ങളുടെ വിശ്വാസ്യത ഉറപ്പാക്കാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത്. F, M അല്ലെങ്കിൽ J non immigrant വിസയ്ക്ക് അപേക്ഷിക്കുന്ന എല്ലാ വ്യക്തികളും അവരുടെ സ്വത്വം സ്ഥാപിക്കുന്നതിനും US നിയമപ്രകാരം യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള അവരുടെ യോഗ്യത ഉറപ്പാക്കുന്നതിനും ആവശ്യമായ പരിശോധനകൾക്ക് എളുപ്പമാക്കുന്നതിനും വേണ്ടി അവരുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെയും സ്വകാര്യതാ ക്രമീകരണങ്ങൾ ഉടൻ തന്നെ പബ്ലിക്കാക്കി വെക്കാൻ അഭ്യർത്ഥിക്കുന്നു എന്ന് ജൂൺ അവസാന വാരം ഇന്ത്യയിലെ US embassy എക്സിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു.
ട്രംപ് ഭരണകൂടം അടുത്തിടെ ഇമിഗ്രേഷൻ നയത്തിൽ മറ്റൊരു മാറ്റം കൂടി വരുത്തിയിട്ടുണ്ട്. ജൂലൈ 4-ന് ഒപ്പുവെച്ച One Big Beautiful Bill Act പ്രകാരം $250 വിസ ഇന്റഗ്രിറ്റി ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫീസ് ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റായാണ് പ്രവർത്തിക്കുന്നത്. അപേക്ഷകർ ചില നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ ഇത് റീഫണ്ട് ചെയ്യും. US immigration നിയമങ്ങൾ പാലിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണിത്. ഈ മാറ്റം 2026-ൽ പ്രാബല്യത്തിൽ വരും. അതായത് 2026 മുതൽ US വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ $250 അധികമായി നൽകേണ്ടി വരും. ഇതെല്ലാവർക്കും ബാധകമാണ്. നിയമം തെറ്റിക്കാതിരിക്കാനും വിസയുടെ വിശ്വാസ്യത ഉറപ്പാക്കാനുമാണ് ഈ ഫീസ് ഈടാക്കുന്നത്. നിയമം തെറ്റിക്കാത്തവർക്ക് ഈ പണം തിരികെ ലഭിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.